ലോകം മുഴുവൻ ക്രിസ്തുമസിനെ വരവേൽക്കാൻ കാത്തിരിക്കെ കോടഞ്ചേരി ടൗണിന്റെ ഹൃദയഭാഗത്ത് പടുകൂറ്റൻ നക്ഷത്രമൊരുക്കി കത്തോലിക്ക കോൺഗ്രസ്. ലോകസമാധാനത്തിന്റെ അടയാളമായാണ് പടുകൂറ്റൻ നക്ഷത്രമൊരുക്കിയത് എന്ന് കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന മാലാഖമാരുടെ സ്തുതിഗീതം ഇന്നും ലോകത്തെ സമാധാനത്തിലേക്ക് നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതിന്റെ അടയാളമായിട്ടാണ് ഇത്തരമൊരു സംരംഭത്തിന് ഇറങ്ങിത്തിരിച്ചതെന്ന് എ കെ സി സി ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് നക്ഷത്രം തെളിയിച്ചുകൊണ്ട് കോടഞ്ചേരി ഇടവക വികാരിയും കത്തോലിക്ക കോൺഗ്രസ് ഫൊറോന ഡയറക്ടറുമായ ഫാദർ കുര്യാക്കോസ് ഐക്കൊളമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി ഡയറക്ടർ ഫാദർ സബിൻ തുമ്മുള്ളിൽ, രൂപതാ president doctor Chacko Kalamparambil, unit president Shaju Karimadathil, Kodanchery assistant വികാരി ഫാദർ ജിജോ മേലാട്ട്, രൂപതാ ട്രഷറർ സജി കരോട്ട്, യൂണിറ്റ് ഭാരവാഹികളായ ഷില്ലി സെബാസ്റ്റ്യൻ, ബിബിൻ കുന്നത്ത്, ഷിജി അവന്നൂർ, ജസ്റ്റിൻ തറപ്പിൽ, ജോജോ പടിക്കാമടത്തിൽ, ജെയിംസ് വെട്ടുങ്കല്ലുംപുറത്ത് എന്നിവർ തിരുപ്പിറവിയുടെ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ സി വൈ എം യുവജനങ്ങളുടെ കലാപരിപാടികളും പരിപാടിക്ക് മിഴിവേകി. Shekinah news, Kannur.